നമസ്കാരം. വിമാനത്താവളം വഴി ലഹരിക്കടത്തിന് ശ്രമിച്ച മലയാളി സംഘത്തെ സൗദിയിൽ പിടികൂടി. വിദേശത്ത് നിന്ന് ലഹരി എത്തിച്ചതും അത് സ്വീകരിക്കാൻ എത്തിയതും മലയാളികളായിരുന്നു. അഞ്ച് മലയാളികളെയാണ് പിടികൂടിയത്. ഒരാൾ വിദേശത്ത് നിന്ന് ലഹരി എത്തിച്ചു, മറ്റ് നാല് പേർ ലഹരി സ്വീകരിക്കാനെത്തിയവരായിരുന്നു. തായ്ലൻഡിൽ നിന്നും ഉംറ വിസയിൽ ദമാം കിങ് ഫഹദ് രാജ്യാന്തര വിമാനത്താവളത്തിൽ ഇറങ്ങിയ കോഴിക്കോട് സ്വദേശിയിൽ നിന്നും മൂന്ന് കിലോയോളം ഹാഷിഷാണ് പിടികൂടിയത്. ഇയാളെ സ്വീകരിക്കാൻ മറ്റ് നാല് മലയാളികളും അവിടെ എത്തുകയായിരുന്നു. ഇവരെ നാർക്കോട്ടിക് കൺട്രോൾ വിഭാഗം പിന്തുടർന്ന് പിടികൂടുകയായിരുന്നു. ഇമിഗ്രേഷൻ ലഗേജ് ചെക്കിംഗ് നടപടികളെല്ലാം പൂർത്തിയാക്കി പുറത്തിറങ്ങിയ യുവാവിനെ നാർക്കോട്ടിക് കൺട്രോൾ വിഭാഗം പിന്തുടർന്ന് നിരീക്ഷിച്ച് വഴിമധ്യേ പിടികൂടുകയായിരുന്നു. ഇയാളെ സ്വീകരിക്കാനെത്തിയവരും അക്കൂട്ടത്തിൽ പിടിയിലായി. പോലീസിന്റെ നാടകീയ നീക്കത്തിലൂടെയാണ് പ്രതികളെയെല്ലാം വലയിലാക്കിയത്. അറസ്റ്റ് രേഖപ്പെടുത്തി തുടർ നടപടികൾക്കായി പബ്ലിക് പ്രോസിക്യൂഷന് കൈമാറും. സൗദിയിൽ മയക്കുമരുന്ന് കടത്ത് വധശിക്ഷ വരെ ലഭിക്കാവുന്ന കൊടും കുറ്റമാണ്. മയക്കുമരുന്നിനും ലഹരിക്കുമെതിരെ യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുകയാണ് സൗദി. ലഹരി കേസുകളിൽ ശക്തമായ നടപടികളാണ് സൗദിയിൽ സ്വീകരിക്കുന്നത് എന്നിരിക്കെയാണ് മലയാളികളുടെ ഈ ലഹരി കൈമാറ്റം. രാജ്യത്തേക്ക് ലഹരി മരുന്ന് കടത്തുന്നത് തടയുന്നതിന് കർശന പരിശോധനകളാണ് വിമാനത്താവളങ്ങളിലും അതിർത്തികളിലും ജാഗ്രതയോടെ നടത്തുന്നത്. ലഹരി മരുന്ന് കടത്ത് കേസിൽ പിടിക്കപ്പെടുന്ന കുറ്റവാളികൾക്ക് വധശിക്ഷ ഉൾപ്പെടെയുള്ളവ നൽകാറുണ്ട്.